അമൃത് പദ്ധതിയിൽ GIS അധിഷ്ഠിത മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനായി മലപ്പുറം നഗരസഭയിൽ ഡ്രോൺ സർവേ ഏരിയൽ മാപ്പിന് തുടക്കമായി.
മാസത്തിലധികം എടുക്കുന്നൊരു പ്രോസസ്സാണ് 15 ദിവസം കൊണ്ട് നടപ്പിലാക്കാൻ കഴിയുന്നത്. വലിയൊരു നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഇതൊരു വലിയൊരു ഉപകാരം ചെയ്യുന്ന കാര്യമായിരിക്കും എന്നുള്ളതൊരു സംശയമില്ല. 180-ഓളം മേഖലകൾ ഇതിനകത്ത് വരുന്നുണ്ടെന്നാണ്.
അമൃത് പദ്ധതിയിൽ GIS അധിഷ്ഠിത മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനായി മലപ്പുറം നഗരസഭാ പ്രദേശത്തിന്റെയും ചുറ്റുമുള്ള പഞ്ചായത്ത് പ്രദേശങ്ങളുടെയും നിലവിലെ ഭൂവിനിയോഗ പഠനത്തിനായി ഡ്രോൺ സർവേ ഏരിയൽ മാപ്പിംഗിന് തുടക്കമായി. ചടങ്ങ് നഗരസഭാ ചെയർമാൻ ഷീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ പരി അബ്ദുൽ ഹമീദ്, കൗൺസിലർ മെഹ്മൂദ് കോത്തേങ്ങൽ, നഗരസഭാ സെക്രട്ടറി ഹസീന, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.